സൗദിയിലെ ത്വായിഫിൽ എഴുന്നൂറ് ദശലക്ഷം റിയാലിന്റെ ടൂറിസം പദ്ധതികൾ നടപ്പാക്കുന്നതായി മന്ത്രാലയം. ടൂറിസം മന്ത്രാലയത്തിന്റെ കീഴിൽ ഇവിടെ എത്തുന്നവർക്കായി അടിസ്ഥാന സൗകര്യ വികസനവും നടപ്പാക്കിയിട്ടുണ്ട്. ത്വായിഫിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് സൗദി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്.
സൗദിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ത്വായിഫ്. എഴുന്നൂറ് ദശലക്ഷം റിയാലിന്റെ ടൂറിസം പദ്ധതികളാണ് ത്വായിഫിൽ നടപ്പിലാവുക. ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സൗദി സമ്മർ പ്രോഗ്രാമിനോടനുബന്ധിച്ച് മന്ത്രി കഴിഞ്ഞ ദിവസം ത്വായിഫ് ഗവർണറേറ്റ് സന്ദർശിച്ചിരുന്നു. നിക്ഷേപകർക്ക് മന്ത്രാലയത്തിന്റെ മുഴുവൻ പിന്തുണയും ലഭ്യമാക്കും. കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ട് രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് ത്വായിഫെന്നും മന്ത്രി സൂചിപ്പിച്ചു. പദ്ധതിയുടെ നടത്തിപ്പിനായി സ്വകാര്യ മേഖലയുമായുള്ള പങ്കാളിത്തം മന്ത്രാലയം താൽപര്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ആവശ്യമെങ്കിൽ പുനഃപരിശോധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ത്വായിഫ് പര്യടനവുമായി ബന്ധപ്പെട്ട് നിക്ഷേപകരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ അറിയിച്ചത്. Media One, Riyadh.